കുറച്ച് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ അധികം കാണാതിരുന്ന ഒരു ഹാർട്ടിന്റെ വാൽവിന്റെ അസുഖം ഇപ്പോൾ ഒരു മഹാമാരി കണക്കെ ഒരുപാട് ആളുകൾക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രധാന കാരണം ആയുർദൈർഘ്യം മനുഷ്യരിൽ കൂടി എന്നുള്ളതാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് ശരീരത്തിലെ ഒരു പ്രത്യേക വാൽവിൽ സംഭവിക്കുന്ന ഈ മാറ്റം, ഈ അസുഖം എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതും ഇത് പരിഹരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഈ അസുഖത്തിന്റെ പേരാണ് കാൽസിഫിക് അയോർട്ടിക് സ്റ്റിനോസിസ്. എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാതിലുണ്ട്. രക്തം മുഴുവനായിട്ട് പുറത്തേക്ക് പോകുന്ന ഈ വാതിലിന്റെ പേരാണ് അയോർട്ടിക് വാൽവ്. നമ്മൾ ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ ഓരോ സെക്കൻഡിലും ഈ വാൽവ് അടക്കുകയും തുറക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ദിവസം തന്നെ ഒരു ലക്ഷം തവണ ഈ വാൽവ് തുറക്കുകയും അടക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വർഷമാകുമ്പോഴേക്ക് അത് മുപ്പത്താറര മില്യൺ തവണ ഇത് സംഭവിക്കുന്നു. എഴുപത് വയസ്സാകുമ്പോഴേക്ക് ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ തവണ ഈ വാൽവ് തുറക്കുകയും അടക്കുകയും ചെയ്യുന്നുണ്ട്. ലോകത്തുള്ള ഒരു വാതിലും ഇത്രയും കൂടുതൽ തവണ തുറക്കുകയും അടക്കുകയും ചെയ്യാൻ സാധിക്കില്ല. അപ്പോഴേക്ക് ആ വാതിലും അതിന്റെ കട്ടിളയും കേട് വന്നിട്ടുണ്ടാവും. ഇങ്ങനെ ഓരോ തവണയും അയോർട്ടിക് വാൽവ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ അതിനകത്ത് മൈക്രോ ട്രോമ എന്ന് വെച്ചാൽ കൊച്ചു കൊച്ചു മുറിവുകൾ കാലക്രമേണ സംഭവിക്കാം. വാൽവിനകത്തുള്ള കൊളാജൻ എന്ന് പറയുന്ന പദാർത്ഥം ലൂസായി പോവാറുണ്ട്. അതുപോലെ ഫൈബ്രോസിസ് എന്ന് പറയുന്ന കറ രൂപാന്തരപ്പെടാം. വാൽവിന്റെ ഇലാസ്റ്റികത നഷ്ടപ്പെടാം. ഇങ്ങനെ കുറെ കാലം കഴിയുമ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവിടെയാണ് കാൽഷ്യം അടിഞ്ഞുകൂടുന്നത്. വാൽവിൽ വരുന്ന ഈ മുറിവുകൾ എൻഡോത്തീലിയം എന്ന് പറയുന്ന തൊലിയെ കേടുവരുത്തുന്നു. അതിനകത്തേക്ക് എൽ ഡി എൽ കൊളസ്ട്രോളുകൾ ഇടിച്ചു കയറുകയാണ്. തുടർന്നുണ്ടാകുന്ന നീർക്കെട്ടിന്റെ ഭാഗമായിട്ട്, അതിന്റെ റിപ്പയറിങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ കാൽഷ്യം അടിഞ്ഞു കൂടുകയാണ്. പതുക്കെ പതുക്കെ ഈ വാൽവ് കാൽഷ്യം കാരണം കട്ടി കൂടി ചുങ്ങിപ്പോവാണ്. ഈ വാതിലുകൾ പിന്നീട് ടൈറ്റ് ആവുകയാണ്, തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവാണ്. ഇങ്ങനെ വരുമ്പോൾ ഈ വാതിലിനകത്തുകൂടെ രക്തത്തിന് ഒഴുകാൻ തടസ്സം നേരിടുകയാണ്. ഇതിനെ നമ്മൾ അയോർട്ടിക് സ്റ്റിനോസിസ് എന്ന് പറയും. നാൽപ്പതോ അമ്പതോ വയസ്സിൽ തന്നെ കാൽഷ്യം അടിഞ്ഞുകൂടാൻ തുടങ്ങുമെങ്കിലും വാൽവ് ചുങ്ങി രക്തം പോവാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നത് പലപ്പോഴും പിന്നീടൊരു എഴുപതോ എൺപതോ വയസ്സെത്തുമ്പോഴായിരിക്കും. എന്തുകൊണ്ടാണ് പ്രായം കൂടുമ്പോൾ ഈ വാൽവ് ഇത്രയും പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്? അതിൻ്റെ ഒരു പ്രധാന കാരണം വാർദ്ധക്യത്തിൽ നമ്മുടെ പ്രതിരോധ ശക്തി താളം തെറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന കോശങ്ങളുടെ എനർജി ബാറ്ററിയുടെ കപ്പാസിറ്റി കുറയുന്നുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടുന്നുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന അസുഖങ്ങൾ, അതായത് ഷുഗർ, പ്രഷർ, അമിതവണ്ണം, കൊളസ്ട്രോള്, പുകവലി തുടങ്ങിയവ ഞാനീ പറഞ്ഞ അയോർട്ടിക് വാൽവിനെയും ഒരേ സമയം ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കിഡ്നിയുടെ അസുഖമുള്ള വ്യക്തികൾക്ക് അയോർട്ടിക് വാൽവ് ചുങ്ങാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പണ്ട് കാലത്ത് ആയുർദൈർഘ്യം മുപ്പതും നാൽപ്പതും വർഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ മെഡിക്കൽ സയൻസിന്റെ പ്രോഗ്രസ് കാരണവും ഡെവലപ്മെന്റ് കാരണവും ആയുർദൈർഘ്യം പലപ്പോഴും അറുപതും എഴുപതും എൺപതും വയസ്സാണ് പല രാജ്യങ്ങളിലും. ഏറ്റവും പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ അയോർട്ടിക് വാൽവ് കേടുവന്നാൽ എത്ര പ്രായം കൂടിയ വ്യക്തിയാണെങ്കിലും കീ ഹോളായിട്ട് ചികിത്സിച്ച് മാറ്റാനുള്ള വിപ്ലവകരമായ ഒരു ചികിത്സ, ടാവർ ചികിത്സ ഇപ്പോൾ എല്ലായിടത്തും ലഭ്യമാണ്. എൺപതും തൊണ്ണൂറും വയസ്സുള്ള ഒരുപാട് ആളുകളുടെ വാൽവ് ടാവർ ചികിത്സ വഴി ചികിത്സിച്ച് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്.